എന്നെ പറ്റിച്ചിരിക്കുകയാണ്, നല്ല അന്തസ്സായിട്ട് പറ്റിച്ചിരിക്കുകയാണ്. രണ്ടെണ്ണം വാങ്ങിച്ചു തരാന്ന് പറഞ്ഞ് എന്നെ അവിടുന്ന് ഇവിടുത്തെ വരെ.
ചേച്ചി ചേച്ചി ഈ തല എലി വെച്ചിട്ട് പുലി നടക്കാൻ വരിക. പക്ഷേ ഇവിടുന്ന് അവിടുത്തെ വരെ.
നോക്കാം ടീച്ചറോട്. ഞാൻ ഇതേപോലെ ഇത് തല വെച്ചിട്ട് ഇവിടുന്ന് അവിടുത്തെ വരെ നടന്നാൽ നീ എനിക്ക് എന്ത് തരും?
ഐസ്ക്രീം.
ഓക്കെ, എന്നാ പിന്നെ ഞാൻ എന്തായാലും നോക്കാം.
നോക്കാൻ ഐസ്ക്രീം തരില്ല, തരാൻ നോക്കും, പക്ഷെ ചോക്കോബാർ ഉണ്ടാക്കൂല.
എവിടുത്തെ വരെ പോണം ഡിച്ചു? ഏ ഞാൻ മറ്റേ സ്ക്വിഡ് ഗെയിമിലത്തെ ഡോളിനെ പോലെ ഇങ്ങനെയൊക്കെ കൈ വെച്ചിട്ടാണ് നടക്കുന്നത്. ദൈവമേ. അച്ഛാ, കഴിഞ്ഞില്ലേ? ഇവിടുത്തെ വരെ വേണം. ഇനി ഇവിടുത്തെ വരെ വേണം. ഡിച്ചു കഴിഞ്ഞാ? ഡിച്ചുട്ടാ വാ, ഇങ്ങോട്ടാ. ജയിച്ചോ? ഡിച്ചു കഴിഞ്ഞില്ലേ?
കയ്യില്ല കയ്യില്ല.
കഴിഞ്ഞില്ലേ? ഒന്നും കൂടി അവിടുത്തെ വരെ നടക്കാം. അപ്പൊ എനിക്ക് രണ്ട് ഐസ്ക്രീം. അപ്പൊ ഞാൻ ഒരു ഐസ്ക്രീം നേടിയിരിക്കുന്നു. എനിക്ക് രണ്ട് ഐസ്ക്രീം വേണം. ദൈവം, ഇതൊക്കെ ചെരിഞ്ഞ് ഞാൻ പതുക്കെ നടക്കും. ഞങ്ങൾക്ക് നാച്ചുറൽ ആയിട്ടുള്ള സൗണ്ട്സ് ഒക്കെ ഇവിടെ കേൾക്കാൻ പറ്റും. ഒക്കെ നാച്ചുറലാണ്. വീട് വീട്ടിൻ്റെ ഉള്ളിൽ ഞാൻ കയറിയാൽ എനിക്ക് രണ്ട് ഐസ്ക്രീം അടിക്കും. ഇപ്പൊ ഒരു ഐസ്ക്രീമായി. വെയിറ്റ് ചെയ്യൂ, വെയിറ്റ് ചെയ്യും. പതുക്കെ ഉറപ്പായും വീണോ? നീങ്ങ നീങ്ങ നീങ്ങ.
ഇളകുന്നുണ്ട്. ചേട്ടാ ജയിച്ചില്ലേ? അടുത്ത വരെയല്ലേ ഉള്ളെ. ഞാൻ ഇവിടുന്നാ തുടങ്ങി. കഴിഞ്ഞില്ലേ? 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 ഏ ഡിച്ചു കഴിഞ്ഞില്ലേ? കഴിഞ്ഞു.
ഇവിടെ
എന്ത് കഷ്ടം. കഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ ഇവിടുന്നാ പോയത്.
ആ ചേച്ചി തല ഇവിടെ വരെ ഓടിക്കടാ.
ഞാൻ പോയതാ.
ഇതാണ് ജസ്റ്റ്
അവിടെ എത്തി. ഇനി എന്നെ നടത്തിക്കല്ലേ കേട്ടല്ലോ. കൊറേ നടത്തിക്കുന്നുണ്ട്.
ആ ചേച്ചി
അവിടെ നിന്ന് അവിടെ നിന്ന് അവിടെ നിന്ന് നീ അവിടെ നിന്ന് അവിടെ നിൽക്ക്. ഇനി ബാക്കോട്ട് പോണ്ട, ഇനി ബാക്കോട്ട് പോകരുത്. എനിക്ക് രണ്ട് ഐസ്ക്രീം. നീ എനിക്ക് ഐസ്ക്രീം വാങ്ങിത്തരുമില്ലയോ? പറ, വാങ്ങിത്തരുമില്ലയോ? മര്യാദയ്ക്ക് വാങ്ങിച്ചോ. വാങ്ങിത്തരുമില്ലയോ?
ഇല്ല ഇല്ല.
വാങ്ങിത്തരുമോ? ഐസ്ക്രീം വാങ്ങിച്ചതോ ഇല്ലയോ? ഇല്ല, ഇനിയില്ല. ഞാൻ രണ്ട് തവണ നടന്നപ്പോ രണ്ട് എനിക്ക് ഐസ്ക്രീം. ആ
വാചന്നില്ല.
പിടിച്ചുട്ടാ. ഞാൻ ജയിച്ചോ ഇല്ലയോ?
കിട്ടില്ല.
സത്യം പറ, ജയിച്ചോ ഇല്ലയോ? ഞാൻ ഇവിടുന്ന് അവിടുത്തെ വരെ പോയി.
ആ ചേച്ചി.
അപ്പൊ എനിക്ക് ഇനി എന്ത് വാങ്ങിച്ചു തരും? രണ്ട്.
രണ്ട് ചോക്കോബാർ.
ഓക്കേ. അപ്പൊ ഡിച്ചൂട്ടൻ പറയുന്നത് ഞാൻ ജയിച്ചു എന്നാണ്. എന്നാ പിന്നെ ചലഞ്ച് തന്ന ആള് എന്തായാലും ജയിച്ചെന്ന് പറഞ്ഞാൽ പിന്നെ ഞാൻ ജയിച്ചെന്നാണല്ലോ അർത്ഥം. അപ്പോൾ എനിക്കെന്തായാലും
ചേച്ചി, ചോക്കോബാർ.
Thank you. പക്ഷേ രണ്ടാമത്തെ റൗണ്ട് ഇനി രണ്ടെണ്ണം തന്നെ ഗൈസ്. ഇവൻ എന്നെ പറ്റിച്ചു എന്നുള്ള അന്തസ്സായിട്ട് പറ്റിച്ചിരിക്കുകയാണ്. അവിടുന്ന് അവിടുത്തെ വരെ ഞാൻ നടന്നു. അന്നേരം അവിടുന്ന് ഇവിടുത്തെ വരെ നടന്ന രണ്ടെണ്ണം വാങ്ങിച്ചു തരാമെന്ന് ഇവനാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. എന്നിട്ട് വേറും എനിക്ക് ഓർമ്മ തന്നിട്ടില്ല. നിൻ്റെ അടുത്ത് ഇനി മിണ്ടരുത് കേട്ടോ.
അവിടെ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്, ഒന്നും അറിയില്ല. പതുക്കെ പതുങ്ങി പോകുന്നുണ്ട്. ചേച്ചി.
Thank you. അപ്പോൾ അവനെന്തായാലും എന്നെ പറ്റിച്ചതല്ല, സോറി കേട്ടോ, പറ്റിച്ചിട്ടില്ല. എനിക്ക് രണ്ടെണ്ണം തന്നിട്ടുണ്ട്. പറഞ്ഞ വാക്കവൻ പാലിച്ചിരിക്കുന്നു. കൊടുകൈ പറഞ്ഞ വാക്ക് പാലിച്ചു കഴിഞ്ഞു.
എനിക്ക് തന്നെ. ബൈ.
അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം.
ഇത് കാണാം.
അതുവരെ എല്ലാവർക്കും ബൈ.
ബൈ ബൈ ബൈ. ചക്ക.